അബൂ അലിയുൽ ഖിതാമി റളിയല്ലാഹു അൻഹു പുന്നാര ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. അവിടുന്ന് പുണ്യ നേതാവിനോട് ചോദിച്ചു, അല്ലയോ പ്രവാചക തിങ്കളെ, എന്റെ ഹൃദയം മരിക്കാതിരിക്കാൻ ഈമാൻ നഷ്ടപ്പെടാത്ത ഇഖ്ലാസുള്ള അള്ളാഹുവിനോടുള്ള ഭയഭക്തി ഹൃദയത്തിൽ എപ്പോഴുമുള്ള, അവനെ എപ്പോഴും ആരാധിക്കുന്ന, അള്ളാഹുവിനെ വല്ലാതെ സ്നേഹിക്കുന്നൊരു കൽബെനിക്കുണ്ടാകാൻ ഞാൻ എന്തു ചെയ്യണം നബിയെ? ആരംഭ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തത് പരിശുദ്ധമായ ഈ ദിക്റാണ്. നമുക്കും പഠിക്കാം മരിക്കാത്തൊരു ഹൃദയമുണ്ടാകാൻ. ഏതാണ് ആ ദിക്ർ? യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത. നാൽപ്പത് പ്രാവശ്യം ദിവസവും പതിവാക്കുക. അള്ളാഹു തആല മരിക്കാത്തൊരു കൽബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ.